ടൊബാക്കോയെക്കാളും മനുഷ്യ ശരീരത്തിന് ആവശ്യമില്ലാത്തതും ഡേഞ്ചറസായ ഒരു സബ്സ്റ്റൻസാണ് മധുരവും ഉപ്പും. അത് അധികമായി കഴിക്കും. പക്ഷേ ഇത് നമ്മൾ എവിടെയോ വെച്ച് നമ്മുടെ നമ്മുടെ ഇതിന് അഡിക്റ്റായി പോയെന്ന് തോന്നും.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number seven five nine two nine two double four double zero nine six four five one nine seven four four zero. അലങ്കാറിന് സമീപം, സി വി റോഡ്, പൊന്നാനി.
അതുകൊണ്ടാണ് പെട്ടെന്ന് നമുക്കൊരു സന്തോഷം തരുന്നത്. അധികം ഷുഗർ കഴിക്കുക, കൂടുതൽ സാൾട്ടിയായ ഭക്ഷണം കഴിക്കുക, ഓയിലി ആയിട്ടുള്ള ഭക്ഷണം കഴിക്കുക. അത് അതുകൊണ്ട് പെട്ടെന്ന് അതിൽ നിന്ന് മാറാൻ എളുപ്പമാണ്. പക്ഷെ നമ്മൾ കഴിക്കുന്ന ക്വാണ്ടിറ്റി നമ്മുടെ ശരീരത്തിന് ആവശ്യമായതിൻ്റെ എട്ടോ പത്തോ ഇരട്ടിയാണ് ഷുഗറും സാൾട്ടും ഓയിലും നമ്മൾ കൺസ്യൂം ചെയ്യുന്നത്. അതിലേക്ക് വരുമ്പോൾ അത് പെട്ടെന്ന് ഒരാളോട് നിർത്തുക എന്ന് പറയുന്നത് എളുപ്പമുള്ള കാര്യമല്ല. അതുകൊണ്ട് കുറച്ച് കൊണ്ടുവരിക എന്നാണ് പറയുന്നത്. ഗ്രാജുവലി കുറച്ച് കൊണ്ടുവരിക. ഉപേക്ഷിക്കാൻ പറ്റുകയാണെങ്കിൽ അത് ഏറ്റവും നല്ലത്. കാരണം പഞ്ചസാര എന്ന് പറയുന്നത് ഒരു ഹോളോ സബ്സ്റ്റൻസ് ആണ്. നമ്മുടെ ശരീരത്തിന് പ്രത്യേകിച്ചൊന്നും തരാതെ അനാവശ്യമായിട്ട് കൂടുതൽ കലോറി തരുന്നു. ആ കലോറി കത്തിച്ച് കളയുന്നതായിട്ട് നമ്മൾ ഉള്ള പ്രവൃത്തി ചെയ്തില്ലെങ്കിൽ അത് നമ്മൾ തീർച്ചയായിട്ടും ആർട്ടറീസിൽ ക്ലോഗ് ചെയ്യും. അത് ഹാർട്ട് അറ്റാക്കും പല രോഗങ്ങളിലേക്കും, ഡയബറ്റിക്സ് തുടങ്ങിയ രോഗങ്ങളിലാവാനും ഈ രോഗങ്ങൾ ഗുരുതരമായ രോഗങ്ങളിലേക്ക് എത്തിച്ചേരാനും സാധിക്കും.
ആ, ഞാൻ ആ, ഒരുപാട് കളക്ടർമാരെയൊക്കെ കണ്ടിട്ടുണ്ട്, ആ, പല ബ- പ്രവർത്തനങ്ങളുടെയൊക്കെ ഭാഗമായിട്ടുണ്ട് ഒരുപാട് വർഷമായിട്ട്. പക്ഷേ ഇത് വ്യത്യസ്തമായ വളരെ എന്നെ സംബന്ധിച്ച് ഫസ്റ്റ് ടൈമാണ് ഇതുപോലൊരു സംഭവം ഓർഗനൈസ് ചെയ്യുന്നത്. മറ്റു ആ, വികസനങ്ങൾക്കൊപ്പം തന്നെ മനുഷ്യന്റെ ഈ സമൂഹത്തിന്റെ ആരോഗ്യം ആരാ ചിന്തിക്കണം? നമ്മൾ സ്വന്തം വീട്ടുകാർ തന്നെ ചിലപ്പോൾ ചിന്തിക്കില്ല. അപ്പോൾ ബഹുമാനപ്പെട്ട കളക്ടർ മിസ്റ്റർ വിനോദ് പറയാണ്, നിങ്ങളുടെ ആരോഗ്യം അത് സ്നേഹമാണ്, മനുഷ്യത്വമാണ്, മനുഷ്യനാണ്, മനുഷ്യ സ്നേഹിയാണ്. അതുകൊണ്ട് മാത്രമേ അങ്ങനെ ചിന്തിക്കാൻ സാധിക്കൂ. ഞാൻ അത് കേട്ടപ്പോ എന്തായാലും വന്നേ മതിയാവൂ. കാരണം ശരിക്കും ഇന്ന് എനിക്ക് വരാൻ പറ്റുന്നൊരു സിറ്റുവേഷൻ അല്ല. ആ, ഞാൻ ഇന്നലെ ആലപ്പുഴ ഈ നെഹ്റു ട്രോഫി ആ, വള്ളംകളിയിൽ പങ്കെടുത്തു ക്യാപ്റ്റനായിട്ട്. അപ്പൊ അതിനൊപ്പം ഇന്നലെ വെള്ളത്തിലായിരുന്നു, ഇന്ന് കരയിലാണ്. അടുത്ത മിക്കവാറും അടുത്ത സിലബസ് പരീക്ഷയ്ക്കൊക്കെ ഒരു ചോദ്യം വരും, കരയിലും വെള്ളത്തിലും ജീവിക്കുന്ന ജീവി എന്ന് പറയുമ്പോൾ ബോച്ചെ എന്ന് എഴുതാം.
ഞാൻ രണ്ട് ട്രെയിനിൽ കയറി. ഈ രാത്രിയൊക്കെ ആകുമ്പോൾ അധികം വണ്ടിയിൽ യാത്ര ചെയ്യാറില്ല. പത്ത് മണി കഴിഞ്ഞാൽ ട്രെയിൻ യാത്രയാണ്. അപ്പൊ ട്രെയിനിൽ കയറി കിടക്കാൻ നോക്കിയപ്പോ ഒരു മണി ഒന്നരയ്ക്ക് ട്രെയിനിൽ കയറി, നാല് മണി നാലരയ്ക്ക് ഇവിടെ എത്തി. അവിടെ കയറി, നിങ്ങൾ ആരാണ്? ഞാൻ പറഞ്ഞു, I am Boche. എൻ്റെ പേര് ബോച്ചെ എന്ന്.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.